ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. വാഗീശാദ്യാസു മനസ സർവാർത്ഥാനാമുപക്രമേ യം നത്വാ കൃതകൃത്യാസ്യു തം നമാമി ഗജാനനം. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. സർവത്ര രാമനാമ സങ്കീർത്തനം രാമ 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 രാമ. ശ്രേഷ്ഠരായിട്ടുള്ള എല്ലാ ശ്രോതാക്കൾക്കും കൂപ്പുകൈ. ശ്രീമദ് വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞത്തിൻ്റെ 77-ാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ബാലകാണ്ഡത്തിലെ 74-ാം സർഗമാണ് ഇന്ന് നമ്മൾ പാരായണം ചെയ്യാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ സർഗത്തിൽ നമ്മൾ ഭഗവാന്റെ വിവാഹം വാർത്തയാണ് കേട്ടത്. രാമൻ, ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നന്മാരെ നാലുപേരുടെയും വിവാഹം മംഗളകരമായി നടന്നു. ജനക മഹാരാജാവിൻ്റെ രാജ്യത്ത് വെച്ച് ശ്രീരാമൻ സീതാദേവിയെ സ്വീകരിച്ചു. ലക്ഷ്മണൻ ഊർമിളാദേവിയെയും ഭരതൻ മാണ്ഡവീ ദേവിയെയും ശത്രുഘ്നൻ ശ്രുതകീർത്തി ദേവിയെയും സ്വീകരിച്ചു എന്നുള്ള ദശരഥപുത്രന്മാരുടെ വിവാഹം, അതെല്ലാം നമ്മൾ ആ വൃത്താന്തമാണ് കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ കേട്ടത്. അങ്ങനെ വിവാഹത്തിന് ശേഷം അവർ അയോധ്യ നഗരത്തിലേക്ക് അപ്പോഴേക്കും യജ്ഞമെല്ലാം സമാപിച്ചു. ജനക മഹാരാജാവിൻ്റെ എല്ലാവരും കൂടി അയോധ്യയിലേക്ക് മടങ്ങി പോവുകയായിരുന്നു. പോണ വഴിക്ക് ജമദഗ്നിയുടെ പുത്രനായിട്ടുള്ള പരശുരാമനെ കാണാനായിട്ട് ഇടവന്നു എന്നാണ്. ശ്രീരാമചന്ദ്രനെ കണ്ടപ്പോൾ പരശുരാമൻ പല കാര്യങ്ങളും പറഞ്ഞു. ആ പരശുരാമനെ കാണുന്ന പരശുരാമ സമാഗമം ആണ് ഈ അധ്യായത്തിൽ വർണ്ണിക്കുന്നത്. മറ്റുള്ള മുനീശ്വരന്മാരൊക്കെ കൂടെ ഉണ്ട്, വസിഷ്ഠൻ, വിശ്വാമിത്രനൊക്കെ കൂടെ ഉണ്ട്. എല്ലാവരും പരശുരാമനെ വന്ദിക്കുന്ന ഭാഗവും അതെല്ലാം വർണ്ണിക്കണു ഈ 74-ാം സർഗത്തിൽ. നമുക്ക് 74-ാം സർഗം എന്ന് പാരായണം ചെയ്തതിന് ശേഷം അതിൽ പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് അനുസ്മരിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ ചതുസ്സപ്തതിതമ സർഗ. അഥ രാത്ര്യാം വ്യതീതായാം വിശ്വാമിത്രോ മഹാമുനി ആപൃച്ഛതൗ ച രാജാനൗ ജഗാമോത്തര പർവ്വതം. ആശീർഭിഃ പൂരയിത്വാ ച കുമാരാംസ സ രാഘവാൻ വിശ്വാമിത്രേ ഗതേ രാജ വൈദേഹം മിഥിലാധിപം. ആപൃച്ഛ്യാസ ജഗാമാശു രാജാ ദശരഥപുരീം ഗച്ഛന്തം തം തു രാജാനമന്വഗച്ഛൻ നരാധിപാം. അഥ രാജാ വിദേഹാനാം ദദൗ കന്യാധനം ബഹു ഗവാം ശതസഹസ്രാണി ബഹൂനി മിഥിലേശ്വരാം. കമ്പളാനാം ച മുഖ്യാനാം ക്ഷൗമകോട്യംബരാണി ച ഹസ്ത്യശ്വരഥപാദാതം ദിവ്യരൂപം സലങ്കൃതം. ദദൗ കന്യാപിതാദാസാം ദാസീദാസമനുത്തമം ഹിരണ്യസ്യ സുവർണസ്യ മുക്താനാം വിദ്രുമസ്യ ച. ദദൗ പരമസംഹൃഷ്ടം കന്യാധനമനുത്തമം. ദത്വാ ബഹുധനം രാജാ സമനുജ്ഞാപ്യ പാർത്ഥിവം. പ്രവിവേശാം സ്വനിലയം മിഥിലാം മിഥിലേശ്വരാം രാജാപ്യയോധ്യാധിപതി സഹ പുത്രൈർമഹാത്മഭി. ഋഷീൻ സർവാൻ പുരസ്കൃത്യ ജഗാമസ ബലാനുഗാം ഗച്ഛന്തം തം നരവ്യാഘ്രം സർഷിസംഘം സ രാഘവം. ഘോരാസ്മ പക്ഷിണോ വാചോ വ്യാഹരന്തി സമന്തതാം ഭൗമാശ്ചൈവ മൃഗാः സർവേ ഗച്ഛന്തി സ്മ പ്രദക്ഷിണം. താൻ ദൃഷ്ട്വാ രാജശാർദൂലോ വസിഷ്ഠം പര്യപൃച്ഛതാം അസൗമ്യാ പക്ഷിണോ ഘോരാ മൃഗാശ്ചാപി പ്രദക്ഷിണാഃ. കിമിദം ഹൃദയോത്കമ്പി മനോ മമ വിഷീദതി. രാജ്ഞോ ദശരഥസ്യ ഇതൽ ശ്രുത്വാ വാക്യം മഹാനൃഷി. ഉവാച മധുരാം വാണീം ശ്രൂയതാമസ്യൽഫലം ഉപസ്ഥിതം ഭയം ഘോരം ദിവ്യം പക്ഷിമുഖാച്യുതം. മൃഗാ പ്രശമയന്ത്യേതേ സന്താപസ്യ യഥാമയം തേഷാം സംവദതാം തത്ര വായു പ്രാദുർബഭൂവഃ. കമ്പയൻ മേദിനീം സർവാം പാതയംശ്ച മഹാദ്രുമാൻ തമസാ സംവൃതസൂര്യം സർവാണ പ്രബഭുർദിശാം.
ഭസ്മനാചാവൃതം സർവം സമ്മൂഢമിവ തദ്ബലം വസിഷ്ഠ ശ്രേയശ്ചാന്യേ രാജാ ച സസുതസ്തദാ. സസംജ്ഞാ ഇവ തത്രാസൻ സർവമന്യദ്വിചേതനം തസ്മിൻ തമസി ഘോരേ തു ഭസ്മച്ഛന്നേവ സാ ച മോഹു. ദദർശ ഭീമസങ്കാശം ജടാമണ്ഡലധാരിണം ഭാർഗവം ജാമദഗ്നിം തം രാജരാജവിമർദ്ദിനം. കൈലാസമിവ ദുർധർഷം കാലാഗ്നിമിവ ദുസ്സഹം ജ്വലന്തമിവ തേജോഭി ദുർനിരീക്ഷ്യം പൃഥഗ്ജനൈഃ. സ്കന്ധേ ചാസൃജ്യ പരശും ധനുർവിദ്യുൽഗണോപമം പ്രഗൃഹ്യ ശരമുഖ്യം ച ത്രിപുരഘ്നം യഥാഹരം. തം ദൃഷ്ട്വാ ഭീമസങ്കാശം ജ്വലന്തമിവ പാവകം വസിഷ്ഠപ്രമുഖാ സർവേ ജപഹോമപരായണാഃ. സംഗതാ മുനയः സർവേ സംജൽപുരസോ മിഥാ. കച്ചിൽ പിതൃവധാമർഷി ക്ഷത്രം നോത്സാദയിഷ്യതി. പൂർവം ക്ഷത്രവധം കൃത്വാ ഗതമന്യുർഗതജ്വരാം ക്ഷത്രസ്യോത്സാദനം ഭൂയോ ന ഖൽവസ്യ ചികീർഷിതം. ഏവമുക്ത്വാർഘ്യമാദായ ഭാർഗവം ഭീമദർശനം ഋഷയോ രാമ രാമേതി വചോ മധുരമബ്രുവൻ. പ്രതിഗൃഹ്യതു താം പൂജാം ഋഷിദത്താം പ്രതാപവാൻ രാമം ദശരഥിം രാമോ ജാമദഗ്ന്യോഭ്യഭാഷതാം. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകി ആദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം ബാലകാണ്ഡേ ജാമദഗ്ന്യാഭിയോഗോ നാമ ചതുഃസപ്തതിതമഃ സർഗാം. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. 74-ാം സർഗം പരശുരാമനെ കാണാനായിട്ട് ഇടവന്നു എന്ന് വർണ്ണിക്കുന്നു. അഥ രാത്രിയാം വിരീതായാം വിശ്വാമിത്രോ മഹാമുനി ആപൃച്ഛതൗ ച രാജാനൗ ജഗാമോത്തരപർവ്വതം. വിവാഹമൊക്കെ കഴിഞ്ഞ് രാമലക്ഷ്മണന്മാരുടെ വിവാഹം കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം പ്രഭാതമായപ്പോൾ ബ്രഹ്മർഷിയായിട്ടുള്ള വിശ്വാമിത്രൻ എല്ലാവരോടും യാത്ര പറഞ്ഞ, രാജാക്കന്മാരോടും മറ്റുള്ളവരോടൊക്കെ യാത്ര പറഞ്ഞ് അവരുടെയൊക്കെ അനുവാദത്തോടു കൂടി രാമലക്ഷ്മണന്മാർക്കൊക്കെ അനുഗ്രഹാശികൾ നൽകിയതിന് ശേഷം ഹിമാലയത്തിൻ്റെ വടക്ക് ഭാഗത്തേക്ക് ഉത്തരമാമലയിലേക്ക് പുറപ്പെട്ടു എന്നാണ്. വിശ്വാമിത്രൻ ആപൃച്ഛതൗച രാജാനവും മറ്റുള്ള രാജാക്കന്മാരുടെയൊക്കെ സമ്മതം വാങ്ങിക്കൊണ്ട് ജഗാമ ഉത്തരപർവ്വതം ഹിമാലയത്തിൻ്റെ വടക്ക് ഭാഗത്തേക്ക് യാത്രയായി.
ആശീർഭി പൂരയിത്വാ ച കുമാരാംശ സ രാഘവാൻ വിശ്വാമിത്രൈകതേ രാജ വൈദേഹം മിഥിലാധിപം. താമസിയാതെ തന്നെ ദശരഥ മഹാരാജാവും അതുപോലെ തന്നെ ജനക മഹാരാജാവിനോടൊക്കെ യാത്ര ചോദിച്ച് തൻ്റെ നാട്ടിലേക്ക്, അയോധ്യ രാജ്യത്തിലേക്ക് പുറപ്പെട്ടു എന്നാണ്. ദശരഥ മഹാരാജാവിൻ്റെ കൂടെ മറ്റുള്ള സൈന്യങ്ങളും എല്ലാവരും ഉണ്ട്. വിശ്വാമിത്ര മഹർഷിയും വസിഷ്ഠനും രാമലക്ഷ്മണന്മാരും ഭരതശത്രുഘ്നന്മാരും അവരെയൊക്കെ യാത്ര അയച്ചുകൊണ്ട് ജനക മഹാരാജാവ് കുറച്ച് ദൂരം കൂടെ യാത്രയായി എന്നെല്ലാം വർണ്ണിക്കുന്നു. അതേപോലെ ആപൃച്ഛാഗാമാശൂരാജാ ദശരഥപുരീം. ആപൃച്ഛ കൂടെ യാത്ര, അങ്ങനെ ഒരു മര്യാദ ഉണ്ടല്ലോ. ആരെങ്കിലും നമ്മുടെ അവിടെ ഒരു അതിഥി വന്നാൽ അതിഥി തിരിച്ചു പോകുന്ന സമയത്ത് നമ്മളും അദ്ദേഹത്തിൻ്റെ കൂടെ ഒന്നുമില്ലെങ്കിൽ പഠിക്കവരെങ്കിലും നമ്മൾ പോകും, അല്ലെങ്കിൽ അല്പം ദൂരം അദ്ദേഹത്തിൻ്റെ കൂടെ അനുഗമിക്കണം എന്നാണ് പറയുക. അങ്ങനെ ബഹുമാന സൂചകമായിട്ടുള്ള പ്രവൃത്തികളൊക്കെ ചെയ്തുകൊണ്ട് രാജർഷിയായിട്ടുള്ള ജനക മഹാരാജാവ് അയോധ്യാധിപതിയായിട്ടുള്ള ദശരഥൻ്റെ അനുഗമിച്ചു. ധാരാളം സ്ത്രീധനങ്ങളൊക്കെ നൽകിയതാണ്. അഥ രാജാ വിദേഹാനാം ദദൗ കന്യാധനം ബഹു. കന്യാധനം, സ്ത്രീധനം. പണ്ടൊക്കെ ആ സ്ത്രീധനം നൽകുന്ന സമ്പ്രദായം ഉണ്ടല്ലോ. വിവാഹം ചെയ്തതിന് ശേഷം വധുവിൻ്റെ കുടുംബത്തിൽ നിന്ന് വരന് കൊടുക്കുന്ന പണമോ അല്ലെങ്കിൽ രത്നങ്ങളൊക്കെയാണ് സ്ത്രീധനമായിട്ട്. ഇവിടെ ഗവാം ശതസഹസ്രാണി, ശതസഹസ്ര 100,000 പശുക്കളെ കൊടുത്തു എന്നാണ്. ഗവാം ബഹൂനി മിഥിലേശ്വര, ധാരാളം മിഥിലേശ്വരനായിട്ടുള്ള ജനക മഹാരാജാവ് ധാരാളം പശുക്കളെ സ്ത്രീധനമായിട്ട് നൽകി. കമ്പിളാനാം ച മുഖ്യാനാം, കമ്പിളി പുതപ്പുകൾ. പണ്ടൊക്കെ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഹിമാലയ സാനുക്കളിലൊക്കെ താമസിക്കുമ്പോൾ നല്ല തണുപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ പ്രധാനപ്പെട്ട ഒരു വസ്തുവാണ്, ഉപയോഗ വസ്തുവാണ് കമ്പിളി പുതപ്പുകൾ. ക്ഷൗമകോട്ടി അമ്പരാണിച്ചാം, ആയിരമായിരം വസ്ത്രങ്ങൾ, വെളുത്ത വസ്ത്രങ്ങൾ. ഹസ്ത്യസ്വരഥപാദാതം, ആന, കുതിര, തേര്, കാലാള്, ഈ തുടങ്ങിയ ചതുരംഗ സൈന്യങ്ങളെ നൽകിയതാണ്. ഹസ്തി, അശ്വ, രഥ, പാദ, അങ്ങനെയുള്ള സൈന്യങ്ങളോടുകൂടി ദിവ്യരൂപം സലങ്കൃതം, ഉത്തമങ്ങളായിട്ടുള്ള ഇത്തരം വസ്തുക്കളെ കൊടുത്തു. മാത്രമല്ല ദദൗ കന്യാപിതാദാസാം, ദാസിമാരെ ദാസദാസിമാരെയൊക്കെ കൊടുത്തു എന്നാണ്. പിന്നെ ഹിരണ്യസ്യ സുവർണസ്യ മുക്താനാം വിദ്രുമസ്യ ച, ധാരാളം വെള്ളി, സ്വർണം, മുത്ത്, പവിഴം മുതലായിട്ടുള്ള വസ്തുക്കൾ, ശ്രേഷ്ഠമായിട്ടുള്ള വസ്തുക്കൾ, ഇങ്ങനെ എന്തൊക്കെയാ കൊടുത്തതെന്ന് വെച്ചില്ല അർത്ഥം. ദദൗ പരമസംഹൃഷ്ട, വളരെ സന്തോഷത്തോടുകൂടിയാണ് ഇതെല്ലാം കൊടുക്കുന്നത്. കന്യാധനം അനുത്തമം, ഒന്നിനോടും ഉപമിക്കാൻ പറ്റാത്ത അത്രയും സ്ത്രീധനം ദത്വാ നൽകി മിഥില രാജാവ്. ബഹുധനം രാജ സമനുജ്ഞാപ്യ പാർത്ഥിവം, എന്നിട്ടാണ് ദശരഥ മഹാരാജാവിനെ യാത്രയാക്കിയത്. പ്രവേശ സ്വനിലയം മിഥിലാം മിഥിലേശ്വരാം രാജാപ്യയോധ്യാധിപതി സഹപുത്രൈർമഹാത്മഭി. അങ്ങനെ ദശരഥ മഹാരാജാവിനെ സന്തോഷപൂർവ്വം യാത്രയച്ച് അദ്ദേഹത്തിന് അനുമതിയൊക്കെ വാങ്ങിയിട്ട് തിരിച്ചു വന്നു. അവർ ഈ തൻ്റെ മക്കൾക്കൊക്കെ അനുഗ്രഹം കൊടുത്തുകൊണ്ട് മിഥില രാജാവ് തൻ്റെ കൊട്ടാരത്തിലേക്ക് തന്നെ തിരിച്ചെഴുന്നള്ളി എന്ന് പറയാണ്. പ്രവേശസ്വനിലയം മിഥിലാം മിഥിലേശ്വര രാജാപയോധ്യാധിപതി സഹപുത്രൈർ മഹാത്മഭി. മഹാത്മാവായിട്ടുള്ള ജനക മഹാരാജാവ് ചെയ്യേണ്ടതായിട്ടുള്ള എല്ലാ കർമ്മങ്ങളും ചെയ്തുകൊണ്ട് സന്തുഷ്ടനായി സന്തോഷപൂർവം എല്ലാവരോടും യാത്ര പറഞ്ഞ് തൻ്റെ കൊട്ടാരത്തിലേക്ക് തിരിച്ചു പോന്നു. ഋഷീൻ സർവാൻ പുരസ്കൃത്യ ജഗാമ സബലാനുഗാം ഗച്ഛന്തം തം നരവ്യാഘ്രം സൃഷ്യംഘം സരാഘവം. ദശരഥനാണെങ്കിലോ ഈ മഹാന്മാരായിട്ടുള്ള മക്കളുടെ കൂടെ മറ്റുള്ള മഹർഷിമാരെയൊക്കെ മുൻനിർത്തിക്കൊണ്ട് ചതുരംഗ സേനയുമായിട്ട് ഉത്സാഹപൂർവം അയോധ്യയിലേക്ക് യാത്ര തുടങ്ങിയതാണ്. ഗച്ഛന്തം തം നരവ്യാഘ്രം സ ഋഷിസംഘം, കൂടെ ഉണ്ടായിരുന്ന ഋഷീശ്വരന്മാരുടെ കൂടി വസിഷ്ഠൻ, വാമദേവൻ, വിശ്വാമിത്രൻ മുതലായവരുടെയൊക്കെ കൂടെ രാഘവനോടൊക്കെ കൂടി ഇതാ ദശരഥ മഹാരാജാവ് അയോധ്യയിലേക്ക് യാത്ര പോണു. പോകുന്ന വഴിക്കാണ് അവർ അന്തരീക്ഷത്തിലൊരു മാറ്റങ്ങളൊക്കെ അവർ ശ്രദ്ധിച്ചത്. പക്ഷികളൊക്കെ വല്ലാത്ത സ്വരത്തിൽ അങ്ങിങ്ങായിട്ട് ഓടുന്നു, പറക്കണു, ഉഗ്രമായിട്ടുള്ള ശബ്ദങ്ങൾ കേൾക്കുന്നു, മൃഗങ്ങളൊക്കെ ഘോരമായിട്ട് ശബ്ദം, അങ്ങനെയൊക്കെ എന്തോ ഒരു പ്രതീക്ഷിക്കാത്ത അനുഭവം അവർക്കുണ്ടായി എന്ന് പറയാണ്. ഘോരാസ്മ പക്ഷിണോ വാചോ വ്യാഹരന്തി സമന്തത, പക്ഷികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറക്കുന്നു. ഭൗമാസൈവ മൃഗാ സർവേ, ഭൂമിയിലാണെങ്കിലോ മൃഗങ്ങളൊക്കെ ഘോരഘോരമായി ശബ്ദം മുഴക്കിക്കൊണ്ട് ഗച്ഛന്തി സ്മ പ്രദക്ഷിണം, ഇവരുടെ ചുറ്റും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി നടക്കണു, എന്തോ സംഭവിക്കുന്ന പോലെ.
താൻ ദൃഷ്ട്വാ രാജസാർദൂലോ വസിഷ്ഠം പര്യപൃച്ഛത. ഇതിങ്ങനെ കണ്ടപ്പോൾ, ഇങ്ങനത്തെ ഒരു പ്രത്യേകത കണ്ടപ്പോൾ വേഗം ദശരഥൻ വസിഷ്ഠനോട് ചോദിച്ചു. താം ദൃഷ്ട്വാ രാജസാർദൂലോ, രാജസാർദൂലനായിട്ടുള്ള മഹാപരാക്രമിയായിട്ടുള്ള രാജാവ് ദശരഥൻ വസിഷ്ഠം പര്യപൃച്ഛത, വസിഷ്ഠനോട് ചോദിച്ചു. അസൗമ്യ പക്ഷിണോ ഘോരാം മൃഗാശ്ചാവി പ്രദക്ഷിണ. എന്താണ് മഹർഷേ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? പക്ഷികളൊക്കെ ഘോരഘോരം ശബ്ദിക്കുന്നുണ്ടല്ലോ, ദുഷ്ടമൃഗങ്ങളൊക്കെ നമ്മളെ പ്രദക്ഷിണം വയ്ക്കുന്നുണ്ടല്ലോ, ഇത് എന്താണ് ഇതിന് കാരണം? കിമിതം ഹൃദയോൽകമ്പി, ഇത് കാണുമ്പോൾ ഹൃദയം കമ്പിക്കണു എന്ന് പറഞ്ഞാൽ ഹൃദയം ഇങ്ങനെ വിറയ്ക്കണു, ഹൃദയത്തിന് ഒരു സ്വസ്ഥത ഉണ്ടാവുന്നില്ല ഇത് കാണുമ്പോൾ. ഇതൊക്കെ ഒരു ദുശ്ശകനങ്ങളല്ലേ, എന്താണ് ഇതിന് കാരണം? കിമിതം ഹൃദയോത്കമ്പി മനോമമ വിഷീദതി, എൻ്റെ മനസ്സ് വല്ലാതെ വിഷമിക്കുന്നു. വിഷീദതി രാജ്ഞോ ദശരഥസ്ഥൈതാൽ ശ്രുത്വാ വാക്യം മഹാനുഷി. അപ്പോ വിശ്വാമിത്ര മഹർഷി പറഞ്ഞു എന്നാണ്, ഞാൻ പറയാം മഹാരാജാവെ, അങ്ങ് കേൾക്കൂ. വാചമധുരാം വാണീം ശ്രൂയതാമസ്യൽ ഫലം ഉപസ്ഥിതം ഭയം ഘോരം ദിവ്യം പക്ഷിമുഖാച്യുതം. എന്തുകൊണ്ടാണ് ഈ ഘോരമായ ശബ്ദം? എന്തുകൊണ്ടാണ് പക്ഷികളെങ്ങനെ പറന്ന് നടക്കുന്നത്? അതൊന്നും കണ്ട് പേടിക്കേണ്ടതില്ല എന്ന് പറയാം. മൃഗാ പ്രശമയന്ത്യേതേ സന്താപസ്ത്യജ്യസാമയം. സന്താപമുണ്ടെങ്കിൽ, ദുഃഖമുണ്ടെങ്കിൽ, മനസ്സിന് വിഷമമുണ്ടെങ്കിൽ അതെല്ലാം ത്യജ്യതാം, ഉപേക്ഷിക്കൂ, പരിഭ്രമിക്കേണ്ട കാര്യമില്ല. തേഷാം സമ്പദതാം തത്ര വായു പ്രാദുർബഭൂവഹ. യാതൊരു വിധത്തിലും പരിഭ്രമിക്കേണ്ട. കമ്പയൻ മേദിനിയും സർവാം പാതയംസ മഹാദ്രുവാൻ. ഈ ഭൂമി ഇങ്ങനെ ഇളകണതും വിറയ്ക്കണതും പ്രകൃതിയിൽ വരുന്ന ഈ മാറ്റങ്ങളും മന്ദമാരുതൻ കൊടുങ്കാറ്റായിട്ട് രൂപം കൊണ്ടതും മാമരങ്ങൾ വലിയ മരങ്ങൾ ഭൂമിയിലൊക്കെ മറിഞ്ഞു വീഴുന്നതൊക്കെ കണ്ടു. അപ്പൊ ആ നേരത്തെ അവര് പർവ്വതങ്ങളൊക്കെ കുലുങ്ങുന്നു. തമസാ സമൃദ്ധ കമ്പയൻ മേദിനിയും സർവാം പാതയംസ മഹാദ്രുമാൻ. വലിയ വലിയ പർവ്വതങ്ങൾ മഹാദ്രുമാൻ പാതയം വിറയ്ക്കുന്നു. തമസാ സമൃദ്ധ സൂര്യാം, സൂര്യൻ്റെ ചുറ്റും ഇരുട്ട് വ്യാപിക്കുന്നു. സർവാണ പ്രഭുർദിശാം, ദിക്കുകളൊക്കെ ഇരുട്ടുമയമായി വെളിച്ചമൊക്കെ ഇല്ലാതായി മങ്ങി മങ്ങി വന്നു. സൈന്യങ്ങളെല്ലാം ബോധരഹിതരായിട്ട് വീഴുന്നു.
സസപ്ഞ ഇവ തത്രാസൻ സർവമന്യത് വിജേതനം തസ്മിൻ തമസി ഘോരേ തു ഭസ്മച്ഛന്നേവ സാചമു. ഇതൊക്കെ കണ്ടപ്പോൾ എല്ലാവരും പരിഭ്രമിച്ചപ്പോൾ വസിഷ്ഠൻ പറയണ, പരിഭ്രമിക്കൊന്നും വേണ്ട, നമുക്ക് നോക്കാം എന്താണ് കാരണം നോക്കാം, പേടിക്കണ്ട. മറ്റുള്ള മുനീശ്വരന്മാരും ദശരഥനും രാമചന്ദ്രനും ഒഴികെ ബാക്കിയുള്ളവർക്കൊക്കെ പരിഭ്രമമുണ്ടായി എന്നാണ്. അപ്പോഴാണ് ദദർശ ഭീമസങ്കാശം, ഭയങ്കരമായ ആ അന്ധകാരത്തിൽ ഭസ്മം കൊണ്ട് മറഞ്ഞിരുന്ന സൈന്യങ്ങൾ കൺ തുറന്ന് കാണാൻ പറ്റാത്ത അന്തരീക്ഷത്തിൽ അതിഭീമ രൂപത്തിലൊരു രൂപം വരികയാണ്. ഭീമം ദദർശ ഭീമസങ്കാശം ജടാമണ്ഡലധാരിണം, ഒരു രൂപം ജടയൊക്കെ ധരിയുണ്ട്. ഭാർഗവം ജാമദഗ്നിം തം രാജരാജ വിമർദ്ദിനം. ആരാണ് ആ വരുന്നത് നോക്കിയപ്പോൾ ഭാർഗവരാമനാണ്. ജാമദഗ്നിയം, ജമദഗ്നിയുടെ പുത്രൻ, ജമദഗ്നിയുടെ പുത്രനായിട്ടുള്ള ഭാർഗവരാമനാണ് ആ കൈലാസം പോലെ രാജരാജ വിമർദ്ദിനം, വലിയൊരു പർവ്വതത്തെ പോലെ അങ്ങനെ വരുന്നത് അവർ കണ്ടത്. കൈലാസമിവ ദുർധർഷം, അത് വരുന്ന കണ്ട ഭാർഗവരാമൻ വരുന്ന കണ്ടാൽ കൈലാസം പോലെ തോന്നുന്നതാണ്. കൈലാസ പർവ്വതം ഇളകി വരികയാണോ എന്ന് തോന്നുന്നതാണ്. കാലാഗ്നിം ഇവ ദുസ്സഹം, കാലാഗ്നിയെപ്പോലെ ദുസ്സഹമായിട്ടുള്ള അവസ്ഥ. ജ്വലന്തം ഇവ തേജോഭി, വല്ലാത്ത തേജസ്, കാലാഗ്നി പോലെയുള്ള ചൂടനുഭവപ്പെടുന്നു, തേജസ് കാണാനായിട്ട് സാധിക്കുന്നു. നിരീക്ഷ്യം പൃഥക് ജനൈ, ഓരോരുത്തർക്കും വല്ലാത്ത തേജസ് വരുന്ന പോലെ തോന്നിയതാണ്. സ്കന്ധേച അസജ്ജ പരശും, പരശു കയ്യിൽ വെച്ചിട്ടുണ്ട്. സ്കന്ധത്തിൽ ചുമലിൽ ചായ്ച്ചു വെച്ചിരിക്കുന്ന പരശുവോടുകൂടിയവൻ വല്ലാത്ത ധനുർവിദ്യുൽ ഗണോപമം, ധനുസ് ഒക്കെ ചാപൊക്കെ ധരിച്ചിട്ടുണ്ട്. പ്രഗൃഹ്യ ശരമുഖ്യം ച ത്രിപുരഘ്നം യഥാഹരം, എപ്രകാരമാണോ ത്രിപുരാന്തകനായിട്ടുള്ള മഹാദേവൻ വരുന്നത് പോലെ, ആളിക്കത്തുന്ന അഗ്നിയെപ്പോലെ, അങ്ങനെയൊക്കെയാണ് വിശേഷിച്ചിരിക്കുന്നത് പരശുരാമനെ. പരശുരാമൻ പെട്ടെന്ന് അവരുടെ മുന്നിലാണ്ട് പ്രത്യക്ഷപ്പെട്ടു. ഈ പരശുരാമൻ വരുന്നതിൻ്റെ ശബ്ദ കോലാഹലങ്ങളാണ് ആദ്യം കേട്ടത്. പ്രകൃതി പോലും ഭൂമി പോലും കിടന്ന് വിറച്ചു എന്നാണ്. പർവ്വതങ്ങളൊക്കെ വിറയ്ക്കാൻ തുടങ്ങി. അഗ്നിയുടെ പോലെയുള്ള ചൂട്, അതേസമയം ഭയങ്കരമായിട്ട് ചൂട്, സൂര്യൻ പോലും തേജസ്സില്ലാത്തവനായി തീർന്നു. അങ്ങനെ ഇരിക്കുന്നതിൻ്റെ ഇടയിലാണിതാ പരശുരാമൻ്റെ വരവ് അവർ കണ്ടത്.
അപ്പൊ എല്ലാവരും കൂടി തം ദൃഷ്ട്വാ ഭീമസങ്കാശം ജ്വലന്തമിവ പാവകം വസിഷ്ഠ പ്രമുഖാ സർവേ ജപഹോമപരായണ. ജപത്തിനും ഹോമത്തിന്റെയൊക്കെ ശ്രേഷ്ഠനായിട്ടുള്ള വസിഷ്ഠൻ അടക്കം എല്ലാവരും ഈ ഭീമമായിട്ടുള്ള വലിയ രൂപത്തിലുള്ള പരശുരാമന്റെ വരവിനെ കണ്ടു. സംഗതാ മുനിയഃ സർവേ സംജജൽപ്പ് അഥോ മിഥാം. എല്ലാവരും ഭഗവാന്റെ ആ പരശുരാമന്റെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. കച്ചിൽ പിതൃവധാമർഷി ക്ഷത്രം നോത്സാദയിഷ്യതി. ക്ഷത്രിയരെയൊക്കെ നശിപ്പിച്ചവനാണല്ലോ പരശുരാമൻ, ഇനിയും ക്ഷത്രിയനാശം തുടങ്ങുമോ എന്നുള്ള പേടി അവർക്കുണ്ടായിരുന്നു എന്നർത്ഥം. അനേക തവണ ക്ഷത്രിയന്മാരെ നിഗ്രഹിച്ച് കോപങ്ങളും താപങ്ങളൊക്കെ ഒതുക്കിയിട്ടുള്ളവനാണ് പരശുരാമൻ. ഇനിയും ക്ഷത്രിയ വംശനാശം ചെയ്യാൻ വേണ്ടി ഇദ്ദേഹം ആലോചിച്ചിട്ടുണ്ടാകുമോ എന്നൊക്കെ സംശയിച്ചു. പൂർവം ക്ഷത്രവധം കൃത്വാ ഗതമന്യുർഗതജ്വര. ഇതിനു മുമ്പ് ക്ഷത്രിയന്മാരെ നിഗ്രഹിച്ച് തൻ്റെ കോപമെല്ലാം അടക്കി തപസ്സിനായിട്ട് പോയതാണ്. ക്ഷത്രസ്യ ഉത്സാദനം പോയോ എന്ന ഖൽവസ്യ ചികീർഷിതം. അങ്ങനെയുള്ള ഭാർഗവരാമനെ ഏവം ഉക്ത്വാ അർഘ്യമാതായ അർഘ്യപാദങ്ങളൊക്കെ അർഘ്യം ഒക്കെ നൽകിക്കൊണ്ട് പരശുരാമനെ ബഹുമാനിച്ചു. അവരൊക്കെ ഋഷീശ്വരന്മാരൊക്കെ ഋഷയോ രാമരാമേതി വചോ മധുരമബ്രുവൻ. ഋഷീശ്വരന്മാരൊക്കെ രാമരാമ രാമരാമ എന്ന് ചൊല്ലി പരശുരാമന്റെ നാമം ജപിച്ചുകൊണ്ട് അദ്ദേഹത്തെ സ്വീകരിച്ചു, ആരാധിച്ചു, പൂജിച്ചു. പ്രതിഗൃഹ്യതു താം പൂജാം ഋഷിദത്താം പ്രതാപവാൻ രാമം ദശരഥിം രാമോ ജാമദഗ്ന്യോഭ്യഭാഷതാം. അങ്ങനെ ആ പൂജയൊക്കെ സ്വീകരിച്ചുകൊണ്ട് പരശുരാമൻ മഹാപ്രതാപശാലിയായിട്ടുള്ള ദാശരഥിയായിട്ടുള്ള രാമനെ സമീപിച്ച് രാമനോട് പറഞ്ഞു എന്നാണ്. അതോടുകൂടി ഈ സർഗം ഇവിടെ സമാപിക്കുകയാണ്. എന്താണ് പറഞ്ഞത് എന്നുള്ളത് നമുക്ക് അടുത്ത സർഗത്തിലാണ് വിസ്തരിക്കുന്നത്. പരശുരാമൻ ഭഗവാന്റെ തന്നെ അവതാരമാണല്ലോ. ഭഗവാന്റെ അവതാരമൂർത്തികളായിട്ടുള്ള രാമനും പരശുരാമനും കൂട്ടിമുട്ടുന്ന അതിദിവ്യമായിട്ടുള്ള ഒരു സന്ദർഭമാണ് ഈ അധ്യായത്തിൽ വിവരിച്ചിട്ടുള്ളത്. രാമനെ ബഹുമാനിച്ചു പരശുരാമൻ. രാമൻ ഇതാ ശിവചാപം ഖണ്ഡിച്ചിട്ടാണല്ലോ സീതയെ വിവാഹം കഴിച്ചത്. ആ വർത്തമാനമെല്ലാം കേട്ടിട്ട് മഹേന്ദ്രപർവ്വതത്തിൽ തപസ് ചെയ്തുകൊണ്ടിരുന്ന പരശുരാമൻ രാമനെ കാണാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ പരശുരാമന്റെ കയ്യിലാണെങ്കിൽ വൈഷ്ണവചാപമുണ്ട്. രാമൻ ഖണ്ഡിച്ചത് ശൈവചാപമാണ്.
ആ വൈഷ്ണവചാപത്തിൻ്റെ മാഹാത്മ്യം വർണ്ണിച്ചുകൊണ്ടാണ് പരശുരാമൻ രാമനോട് സംസാരിക്കുന്നത്. അടുത്ത അധ്യായത്തിൽ നമുക്കത് കേൾക്കാൻ സാധിക്കും. രാമനോട് പറയുന്നു, എൻ്റെ മഹത്വം അങ്ങേക്ക് അറിയില്ലെങ്കിൽ ഞാൻ വേണമെങ്കിൽ ദ്വന്ദ്വയുദ്ധം പോലും ചെയ്യാൻ തയ്യാറാണ് എന്നാണ്. അത്ര ധൈര്യശാലിയായിട്ട് പറയുന്നു. പക്ഷെ രാമനെ വന്ദിച്ചുകൊണ്ടാണ് പരശുരാമൻ്റെ എല്ലാ വാക്കുകളും. നമുക്ക് കേൾക്കാം. അടുത്ത സർഗം പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങൾ വർണ്ണിക്കുമ്പോൾ പരശുരാമൻ എന്താണ് പറഞ്ഞത്, എന്തൊക്കെയാണ് ശ്രീരാമൻ്റെ മറുപടി എന്നെല്ലാം നമുക്ക് കേൾക്കാം. എല്ലാ വാക്കുകളും ശ്രീരാമപാദങ്ങൾ സമർപ്പിക്കണു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.